ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊപ്പം എൻ്റെ മാത്രം ചിന്തയിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ സൂചിപ്പിക്കട്ടെ. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം രൂപപ്പെടുന്നത് എവിടെ നിന്നറിയാമോ? സ്വന്തം വീട്ടിൽ നിന്ന് തന്നെയാണ്. ആ വീട്ടിൽ നിന്ന് വരുന്ന ഓരോ ഭാവ വ്യത്യാസങ്ങളും സ്വഭാവ ഗുണങ്ങളും സ്വഭാവ ദോഷങ്ങളും എല്ലാം തൻ്റെ കുടുംബത്തിൽ നിന്നും ആണ് ഓരോ വ്യക്തിയും പഠിച്ചെടുക്കുന്നത്. കാലക്രമേണ തൻ്റെ ചുറ്റുപാടുകൾ മാറി, തൻ്റെ ഫ്രണ്ട്ഷിപ്പ് മാറി, ആ രീതിയിലോട്ട് വളർച്ചയുടെ പരമപ്രധാനമായ ഘട്ടത്തിലെത്തുന്ന അവസ്ഥയിലാണ് ഒന്നും കൂടെ ചേഞ്ചായി തൻ്റെ വൈകൃതങ്ങളെല്ലാം പുറത്ത് ചാടുന്ന രീതിയിൽ ഓരോ വ്യക്തികളും മാറുന്നത്. അപ്പം അവനവനായി തന്നെ ഓരോ വ്യക്തിയും മാറുന്നതിനെക്കുറിച്ചാണ് ആദ്യമേ ചിന്തിക്കേണ്ടത്. നമ്മൾക്കാണെങ്കിൽ ഓരോ സാഹചര്യങ്ങളും മാറി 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 വരുന്നതനുസരിച്ച് തന്നെ ഓരോ ചിന്താഗതികളും മാറി വരുന്നുണ്ട്. സഹോദര ബന്ധങ്ങളെല്ലാം എന്താണ് ഇന്ന് പലതരത്തിൽ രണ്ടാണെന്ന ചിന്തയിലാണെന്ന് ഓരോ കുടുംബത്തിൻ്റെയും അടിസ്ഥാന പശ്ചാത്തലം തന്നെ നഷ്ടപ്പെടുന്നത്. ഇണങ്ങേണ്ട സമയത്ത് ഇണങ്ങുകയും സ്നേഹിക്കേണ്ട സമയത്ത് സ്നേഹിക്കുകയും വേണം. രണ്ടിനും അതിൻ്റേതായ ഭംഗിയുമുണ്ടെന്ന് ഓർക്കുക. അയാൾക്ക് നല്ല ഗുണം മാത്രമല്ല, തൻ്റെ മോശം സ്വഭാവങ്ങളും അടങ്ങിയതാണ് ഒരു വ്യക്തി എന്നത് ഓർക്കുക. സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് അവൻ്റെ ആ രൂപമാറ്റം സംഭവിക്കുന്നത്. നമ്മുടെ ഇപ്പം വീട്ടിൽ നിന്ന് നമ്മൾ പുറത്തിറങ്ങി നമ്മുടെ ആവശ്യങ്ങൾക്ക് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും പോയിട്ട് നമ്മൾ തിരിച്ചെവിടെയാണ് വരേണ്ടത്? അതേ വീട്ടിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ തൻ്റെ വീട്ടിലുള്ള എല്ലാവരെയും നല്ല മനോഭാവത്തോടു കൂടി കൊണ്ട് സംരക്ഷിച്ച് പോകേണ്ടതാണ് ഓരോ വ്യക്തികളും നോക്കേണ്ടത്. പുറമേയുള്ള ഇടങ്ങളിൽ താൻ നല്ലതായി നിന്നിട്ട് തൻ്റെ വീട്ടിൽ എത്തുമ്പോൾ താൻ മോശമായ അനുഭവമാണ് അവിടെ കാഴ്ചവെക്കുന്നതെങ്കിൽ തൻ്റെ മക്കൾക്കും ഇതേ സ്വഭാവം വൈകൃതം ഉണ്ടാകും എന്നത് മറക്കാതിരിക്കുക. നമ്മൾ ചുറ്റും കാണുന്ന ഓരോ പ്രവർത്തനങ്ങൾ ഇന്ന് കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ പ്രായം ആകണ്ട അതിനു മുമ്പേ തന്നെ അവർ പല വൈകൃതങ്ങൾക്കും അടിമയാണ്, ലഹരിക്ക് അടിമയാണ്. എന്ന് കുടുംബത്തിൽ തന്നെ തൻ്റെ സഹോദരിയെ പീഡിപ്പിക്കുന്നതിനും അമ്മയെ തൊടുന്നതിനും അങ്ങനെ വേണ്ടി നമ്മളിന്ന് വായിക്കുന്ന ഓരോ വാർത്തകളുടെ ഓരോ അനുഭവങ്ങളും പേടിപ്പിക്കുന്നതാണ്. പത്താം ക്ലാസ്സുകാരൻ തൻ്റെ കൂടെ ഇരുന്ന് പഠിച്ച സഹപാഠിയെ കൊല്ലുന്ന തരത്തിലോട്ടും ഓരോ കുഞ്ഞ് വ്യക്തികളുടെ രൂപവും ഭാവവും സ്വഭാവങ്ങളും മാറി മറിഞ്ഞതും ഓർക്കുക. അതുകൊണ്ട് തന്നെ തൻ്റെ ഭവനത്തിൽ തൻ്റെ മക്കൾക്ക് നല്ല അനുകൂലമായ സാഹചര്യം ഒരുക്കി കൊടുക്കുക. മാതാപിതാക്കൾ നല്ല സ്വഭാവമുള്ളവരായിട്ട് മാറാനായിട്ട് ശ്രമിക്കുക. മക്കളുടെ വളർച്ചയുടെ ഓരോ ഘട്ടം ചെല്ലുന്തോറും മക്കൾക്ക് അനുകൂലമായ രീതിയിൽ തെറ്റുകൾ തിരുത്തി നേർവഴി വരേണ്ടതാണ് ഓരോ മാതാപിതാക്കളും ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും പ്രീതിപ്പെടുത്തുന്ന ഘടകങ്ങളൊന്നും ആർക്കുമില്ല എന്നും ഓർക്കുക. എല്ലാവരും അവരുടേതായ പ്രകൃതം കാണിക്കുകയും തങ്ങളുടെ മനോനിലയ്ക്കനുസരിച്ച് പെരുമാറുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ തൻ്റെ പങ്കാളിക്ക് വരുന്ന സ്വഭാവ ദൂഷ്യങ്ങളും മാറ്റങ്ങളും എല്ലാം തിരിച്ചറിഞ്ഞ് അതിൽ നിന്ന് പിന്മാറി തെറ്റ് തിരുത്തി ഓരോ മാതാപിതാക്കളും മുന്നോട്ട് പോകാനായിട്ടാണ് ശ്രമിക്കേണ്ടത്. കാരണമെന്ന് പറഞ്ഞാൽ തൻ്റെ മക്കളുടെ ജീവിതത്തിൻ്റെ സുരക്ഷിതത്വം ഓരോ മാതാപിതാക്കളും കയ്യിൽ മുറുകെ പിടിക്കുക. നഷ്ടപ്പെടുത്താൻ വളരെ എളുപ്പമായിരിക്കും. പരിതപിച്ച് പിന്നെ കരയാനായിട്ട് അവസരം ഉണ്ടാക്കാതെ ഇരിക്കുക. കാരണമെന്ന് പറഞ്ഞാൽ നഷ്ടങ്ങൾക്കെല്ലാം ഉത്തരവാദി നിങ്ങൾ മാത്രമായിരിക്കും. ആ നഷ്ടങ്ങളുടെ എല്ലാ സങ്കടവും അനുഭവിക്കുന്നത് നിങ്ങൾ തന്നെയായിരിക്കും. കൂടെ ഇരുന്ന് സങ്കടപ്പെടാൻ ഒരു നിമിഷമോ രണ്ട് നിമിഷമോ നിങ്ങളുടെ ബന്ധുമിത്രാദികളോ നിങ്ങളുടെ ഫ്രണ്ട്സോ കൂടെ ഉണ്ട് എങ്കിലും നിങ്ങളുടെ ജീവിതകാലം മുഴുവനും നിങ്ങളുടെ മരണം വരെയും നൊമ്പരപ്പെടുത്തുന്ന ഒരു അവസ്ഥയിലോട്ട് മാറാതിരിക്കാനായിട്ട് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. തൻ്റെ മക്കൾക്ക് നല്ല ചിന്താശേഷി വളർത്തിയെടുക്കുക. ആവശ്യമില്ലാത്ത മോശം വർത്തമാനങ്ങളും മോശ ചിന്താഗതികളും ഉണ്ടാക്കി എടുക്കാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കണം. അഞ്ച് പേരെ കൊന്നു കഴിഞ്ഞ ആ പയ്യൻ അവൻ്റെ മാതാവിൻ്റെ കൂടെയുള്ള വർത്തമാനം മരിക്കാം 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 എന്നുള്ള ആ ചിന്ത ആ ഇരുപത്തി മൂന്നുകാരന് പക്വതയില്ലാത്ത ആ പയ്യൻ്റെ മനസ്സിലെന്താണ് മരണം എന്ന ചിന്ത കൊണ്ടു നിറഞ്ഞു. താൻ പല മാർഗങ്ങളും സ്വീകരിച്ച് എന്ത് ചെയ്തു? അവൻ അവസാനം ഈ കടത്തിൽ നിന്നും മുക്തി നേടാനായിട്ട് എന്ത് ചെയ്തു? മരണം എന്ന വഴി അവൻ തിരഞ്ഞെടുത്തു. അവൻ അവൻ ബാക്കിയുള്ള എല്ലാം കൊന്ന അവസാനമാണ് തനിക്ക് സ്വയം മരിക്കാനാവില്ല എന്നും അവന് മനസ്സിലായത്. ജീവിക്കണമെന്ന അതിയായ ആഗ്രഹം ആ മരണത്തിൻ്റെ നിമിഷമായിരിക്കും അവൻ ഓർമ്മിച്ചത്. അതുകൊണ്ടാണ് അവൻ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങിയത്. കാരണം അവന് തന്നെ അറിയാം തൻ്റെ ജീവിതം അവർ രക്ഷപ്പെടുത്തുമെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കൾക്ക് നല്ല ചിന്തകൾ കൊടുക്കുക.
ഒരു കടഭാരം വന്നു കഴിഞ്ഞാൽ ആത്മഹത്യയല്ല, എല്ലാ പ്രതിസന്ധിയും തരണം ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്ത് ജോലിയും ആത്മാഭിമാനത്തോട് ചെയ്യാനുള്ള ധൈര്യം മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുക. എല്ലാവരും ഡോക്ടറോ കളക്ടറോ എഞ്ചിനീയറോ അല്ലെങ്കിൽ മറ്റുള്ള പ്രൊഫഷണൽ കോഴ്സുകളോ ഒക്കെ ചെയ്ത് പ്രൊഫഷണലായിട്ടുള്ള ഡിപ്ലോമ നേടി ഓരോ പ്രൊഫഷണൽ ആയിട്ടുള്ള ജോബ് മാത്രമല്ല നോക്കുന്നത്. ഇന്ന് തൻ്റെ വിദ്യാഭ്യാസത്തിനും അതിനല്ലാത്ത യോജ്യമായിട്ടുള്ള ജോലികളുമുണ്ട്. എത്രയോ കടകളിൽ പോകാം, പറ്റുമെങ്കിൽ കൂലിപ്പണി, എന്ത് തന്നെ ആയാലും തൻ്റെ അഭിമാനത്തോട് ചെയ്ത് തൻ്റെ കുടുംബാന്തരീക്ഷം മെച്ചപ്പെടുത്താനായിട്ട് മക്കളെ പ്രേരിപ്പിക്കുകയാണ് ഓരോ മാതാപിതാക്കളും ചെയ്യേണ്ടത്. ഓരോ മക്കളുടെ അറിവിനനുസരിച്ച് അവരുടെ പഠനത്തിൻ്റെ ശേഷിക്കുള്ള അറിവിന് യോജിച്ച വിധം വേണം നിങ്ങൾ അവരെ മുന്നോട്ട് നയിക്കാനായിട്ട്. അല്ലാതെ കാ തുമ്പിയെ കൊണ്ട് കല്ലെടുക്കുന്നത് പോലെ ഉള്ള രീതിയിലായിക്കഴിഞ്ഞാൽ അവസാനം എങ്ങും എങ്ങും എത്താത്ത രീതിയിൽ അവരുടെ ജീവിതം നഷ്ടപ്പെടുത്തി പോകും. അപ്പോൾ ഓരോ മാതാപിതാക്കളും തൻ്റെ മക്കൾ എന്താണോ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. തൻ്റെ വീട്ടിലുള്ള ദാരിദ്ര്യവും കഷ്ടതയും പ്രയാസവും എല്ലാം അറിഞ്ഞവൻ ജീവിക്കട്ടെ. ആവശ്യമില്ലാത്ത കടഭാരങ്ങൾ വലിച്ച് കൂട്ടി വെച്ചിട്ട് അവനെ കൊണ്ട് താങ്ങാൻ പറ്റുന്നതിനേക്കാൾ അപ്പുറം ഒരു തുമ്പിയെ കൊണ്ട് കല്ലെടുപ്പിച്ചാൽ അവസാനം ഇത്തരം മാനസികാവസ്ഥ ഓരോ മക്കളിലും ഉടലെടുക്കും എന്നതും ഓർമ്മിക്കുക. അതുകൊണ്ട് തന്നെ ഇത്രയും സാഹചര്യങ്ങൾ വരുത്താതെ തൻ്റെ വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കാനായിട്ട് ഓരോ മാതാപിതാക്കളും ശ്രദ്ധിക്കുക. ഇരുപത്തിയഞ്ച്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് അല്ലെങ്കിൽ ഇരുപത്തെട്ടെന്നൊക്കെ പറഞ്ഞ് ഓരോ മാതാപിതാക്കളും അവർ വലിയ ഒരു പാർട്ടി എന്ന രീതിയിൽ കാണും. പക്ഷേ അവർക്ക് വളർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. മാനസികമായിട്ട് അവരെന്താണ്, ഒരു ശിശുവിൻ്റെ രൂപമായിരിക്കും, അവരുടെ ഭാവമായിരിക്കും. അറിവ് അവർക്ക് അത്രത്തോളമേ ഉണ്ടാവുള്ളൂ. പക്വതയും തൻ്റെ ചുറ്റുമുള്ള അനുഭവ സമ്പത്ത് അവർക്ക് എന്താണ് കുറവ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ മക്കൾക്ക് നല്ല ശിക്ഷണം കൊടുത്ത് വളർത്തുക. വടിയെടുക്കേണ്ട സമയത്ത് വടിയെടുക്കുക. തെറ്റുകൾ ചെയ്താൽ അവരെ തിരുത്താനായിട്ട് പ്രേരിപ്പിക്കുക. മക്കളെ ഭയന്ന് അവരെ അവരുടെ വഴിക്ക് വിടാതിരിക്കുക. വളരെയധികം സ്നേഹം കൊടുക്കുക. ഉള്ളിൽ അടക്കി പിടിച്ച് സ്നേഹം വെച്ചിട്ട് കാര്യമില്ല. കാരണം ജീവിതം ഒന്നേ ഉള്ളൂ. ഈ ജീവിതം അത് സംതൃപ്തിയോടുകൂടി ജീവിക്കാനാണ് ശ്രമിക്കേണ്ടത്. മക്കളെ വളരെയധികം സ്നേഹിക്കുക, കരുതുക. ഒന്ന് വീണുപോയി താങ്ങാൻ അവർക്ക് മാത്രമേ പിന്നെ സാധിക്കൂ എന്ന് ഓർമ്മിക്കുക. തൻ്റെ കുടുംബാന്തരീക്ഷം എപ്പോഴും നല്ല മികവുറ്റതായി, സന്തോഷകരമായി, സുന്ദരമായി മുന്നോട്ട് പോകുന്നതിനും ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ജീവിതത്തെ സന്തോഷപൂർവ്വം ജീവിക്കാനും വിവാഹബന്ധം എന്ന വലിയ ഒരു ബന്ധം അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ളതാണ് എന്നും ബോധ്യത്തോടു കൂടി ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും തൻ്റെ വീട്ടിലുള്ള ജോലികളെല്ലാം അവരെ കൂടി ചെയ്യിപ്പിച്ച് ഉൾപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടും ശ്രമിക്കുക. കാരണം അവർ ആൺകുട്ടിയാകട്ടെ പെൺകുട്ടിയാകട്ടെ ഒരു ഇരുപത്തഞ്ച് ഇരുപത്താറ് അല്ലെങ്കിൽ ഇരുപത്തി മൂന്ന് എന്ന് പറയുമ്പോൾ ആൺകുട്ടിയും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് എന്നൊക്കെ പെൺകുട്ടിയും വിവാഹത്തിൻ്റെ ഉടമ്പടി എടുക്കാനുള്ളവരാണ്. അപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളെ അവരുടെ ജീവിതത്തിൻ്റെ അടിസ്ഥാനം അവർ നോക്കി കൊണ്ടുപോകണം. അതുകൊണ്ട് തന്നെ തൻ്റെ കുടുംബത്തിൻ്റെ ബജറ്റ് എന്തോരം ഉണ്ട്, തൻ്റെ കുടുംബത്തിൻ്റെ കാര്യങ്ങൾ ഇത്ര രൂപയ്ക്ക് എത്ര എത്ര കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു നല്ല ജ്ഞാനം ആ കുട്ടികൾക്ക് വളർത്തിയെടുക്കുക. അവരെ ഒറ്റയ്ക്ക് അവരെ റൂമിൽ അടച്ചു പൂട്ടി അവരെന്ത് ചെയ്യണമെന്നൊന്നും പിടിയില്ലാത്ത രീതിയിലാണ് ഇന്നത്തെ തലമുറ പോകുന്നത്. അപ്പോൾ അത്തരം സാഹചര്യങ്ങൾ ബോധപൂർവം ഉപേക്ഷിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. നല്ല ഫുഡുണ്ടാക്കിയ മക്കളെ മനസ്സിനെ കുളിപ്പിച്ച് അവർക്കൊപ്പം സമയം സ്പെൻഡ് ചെയ്യാനായിട്ട് നോക്കുക. അപ്പം നിങ്ങൾക്ക് ഉചിതമായ രീതിയിൽ നിങ്ങളുടെ മക്കൾക്ക് എന്ത് അടിസ്ഥാനത്തിലാണോ അവരെ വളർത്തേണ്ട ആ രീതിയിൽ വളർത്തി എടുക്കൂ. സമൂഹത്തിൽ ഒരു തെറ്റായ സന്ദേശം നിങ്ങൾ മക്കളുടെ കാരണം ഉണ്ടാകാതിരിക്കട്ടെ. കാരണം അവനവൻ്റെ ജീവിതമെന്ന് പറഞ്ഞത് അവനവൻ്റെ കുടുംബ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട് ആണ് വളരുന്നത്. മാതാപിതാക്കളുടെ അശ്രദ്ധ കാരണം മക്കൾ പാപികളും കൊടും ക്രിമിനലുകളും ഒക്കെ വരാതിരിക്കാനായിട്ടും ശ്രമിക്കുക. എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.